Welcome to YouTube channel @Ithal Nakshathra. അപ്പോൾ രാവിലെ തന്നെ തുമ്പിക്കുട്ടി രാവിലെ ഇങ്ങനെ എണീറ്റ് ഓടി വരികയാണ്. അപ്പോഴേക്കും ഞാൻ മുറ്റമൊക്കെ അടിച്ച് എല്ലാവിടെയും വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വലിയ മുറ്റമായതുകൊണ്ടാണ് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് അവിടെ അടിച്ചു. അപ്പോഴേക്കും ഋതുക്കുട്ടന് ഷൂ വേണം പറഞ്ഞ് ഷൂ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചെടികളൊക്കെ നനയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ചെടികളൊക്കെ നനച്ച് അപ്പോൾ അല്ലിക്കുട്ടി നോക്കിയും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അല്ലിക്കുട്ടിക്ക് സന്തോഷമാവട്ടെ പറഞ്ഞ് ഞാൻ പൊക്കിയിട്ടൊന്ന് വെള്ളം നനയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും മഞ്ജു കുറച്ച് തുണികളൊക്കെ തിരുമ്പാനുണ്ട് പറഞ്ഞപ്പോൾ കയ്യിൽ തിരുമ്പാമെന്ന് വിചാരിച്ചു, കല്ലിൽ തിരുമ്പാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്ലിലൊക്കെ തിരുമ്പിയും കൊണ്ടിരിക്കുകയാണ്. നല്ല ഡ്രസ്സുകളൊക്കെ കല്ലിലും തിരുമ്പുക. അപ്പോൾ അത് തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അയയിലൊക്കെ ഉണക്കാനിട്ട്, അടുത്ത് തന്നെ അയ്യ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉണക്കാനും ഇട്ടു ചെയ്തു. പിന്നെ കുറേ തുണികളുണ്ടായിരുന്നു പിള്ളേരുടെ. അപ്പോൾ ആ പിള്ളേരുടെ ഒക്കെ ഉണക്കാനിട്ട്. പിന്നെ രണ്ട് അരയന്നത്തിൻ്റെയും താറാവിൻ്റെ കൂടുകളൊന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സുഖമായി കിടക്കുകയല്ലേ, അപ്പോൾ അവർക്കും സുഖമായി കിടക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി നമ്മൾ കൂടൊക്കെ വൃത്തി ഉരച്ച് ചൂലൊക്കെ ഉരച്ച് ചൂലുകൂട്ടൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അവരുടെ രണ്ട് കൂടുകളും വൃത്തിയായി നന്നായി വെള്ളമൊക്കെ ഇട്ടിട്ട് അടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ അവർക്ക് നായ്ക്കുട്ടിക്കും അരയന്നത്തിനും താറാവിനും മൂന്ന് പാത്രങ്ങളുണ്ട് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി നമ്മുടെ തേങ്ങ ചകിരിയില്ലേ, ആ ചകിരിയും കൊണ്ട് സോപ്പ് തേച്ച് അതിൽ മൂന്ന് പാത്രങ്ങളും ഉരച്ച് വൃത്തിയാക്കലാണ് മഞ്ജു ചെയ്യൽ. അപ്പോൾ എല്ലാ പാത്രങ്ങളും നന്നായി ഉരച്ച് വൃത്തിയായി വെച്ചു. എന്നിട്ട് അത് ഉണക്കാനും വെച്ചു. അപ്പോൾ അത് ഉണക്കാൻ വെച്ച് അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മാളൂന്ന് എന്നാ വിളിക്കുക. അപ്പോൾ നായ്ക്കുട്ടിക്ക് മൂന്ന് കൂട്ടിലും മൂന്ന് പാത്രങ്ങൾ കൊണ്ടുവച്ചു. അവർക്ക് നന്നായി ഭക്ഷണവും കഴിക്കണ്ടേ. അപ്പോൾ മൂന്ന് കൂട്ടിലും ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. രാവിലത്തെ ഫുഡ് പറയണത് പഴമാണ്. അപ്പോൾ പഴം വേവിച്ചിട്ടാണ് കൊടുക്കണത്. പല്ലിക്കുട്ടിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കാണുക.